പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ഭാവിയിലെ ഭാഗ്യം അറിയാൻ എന്ത് ചെയ്യണം? അതെ, ഭാഗ്യം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ. ഇപ്പോൾ ഭാഗ്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ ഭാഗ്യം വരാൻ ചാൻസ് ഉണ്ടോ? തീർച്ചയായിട്ടും അത് പ്ലാനിങ്ങോടുകൂടി പോയാൽ നമുക്ക് ഭാവിയിൽ ഭാഗ്യമുള്ളവരായി ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിന് ചില കാര്യങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയപരമായ വശങ്ങൾ മനസ്സിലാക്കി ഇന്നേ നീങ്ങുമ്പോഴാണ് ഭാവിയിൽ ഭാഗ്യവാന്മാരായിട്ട് മാറാൻ സാധ്യമാകുള്ളൂ. എല്ലാ അർത്ഥത്തിലും നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഒരു ഭാഗ്യം വേണമല്ലേ. മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ മറ്റ് എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. പിന്നെന്ത് വേണം? സർവ്വസമ്പന്നതയും നമുക്ക് കൈവല്യമാകണം, എല്ലാ വിധത്തിലുള്ള സമ്പത്തും. അതൊരു ഭാഗ്യമാണ്. ഇനി ഇത് രണ്ടുകൊണ്ട് മറ്റൊരു സമ്പന്നതയാണ് സന്തോഷം. ചിലർക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുമുണ്ട്, പക്ഷേ സന്തോഷമില്ല. ഇത് മൂന്നും കൂടി അനുഭവിക്കുമ്പോഴാണ് സത്യത്തിൽ ഒരു ഭാഗ്യമുള്ള ജന്മമായി മാറുന്നത്. ഇപ്പം പലതും ഉണ്ടെങ്കിലും നമുക്ക് അതിലേക്ക് കാണാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇനി അത് ശ്രദ്ധിച്ചുകൊണ്ട് ഭാവിയിൽ ഇതിലും പുരോഗതിയിൽ എത്തണമെങ്കിൽ ഇന്ന് നമ്മൾ വിതയ്ക്കുന്ന വിത്ത് എന്താണോ അത് മാത്രമല്ലേ നാളെ കൊയ്യാൻ സാധ്യമാകുകയുള്ളൂ. പറയാറുണ്ട്, വർത്തമാനം കയ്യിലുള്ളവൻ്റെ കയ്യിൽ ഭാവി സുരക്ഷിതമാണ്. വർത്തമാനകാലം, ഈ വർത്തമാനമല്ല, പ്രസന്റ് സിറ്റുവേഷനെ കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു വ്യക്തിയിൽ ഭാവി സുഭദ്രമാണ്. വർത്തമാനം കാലമാകുന്ന പാടത്ത് വിതയ്ക്കുന്ന വിത്ത് എന്തോ അത് തന്നെ നാളെ കൊയ്യാനും പറ്റും. ഇന്ന് നമ്മൾ വേണ്ടത് വിതയ്ക്കാതെ നാളെ വലിയ വിളവ് മറ്റു പലതരത്തിൽ കിട്ടണമെന്ന് വിചാരിച്ച് നടക്കുമോ? ഒരിക്കലുമില്ല. ഇന്നെന്ത് വിതയ്ക്കുന്നോ അത് തന്നെയാണ്. അതിന് ആദ്യം വേണ്ടത് ഒരു മെന്റൽ റിയാലിറ്റി ഉണ്ടാകുക എന്നുള്ളതാണ്. മനസ്സിന് ഒരു റിയാലിറ്റി, മെന്റൽ റിയാലിറ്റി. മനസ്സിൽ റിയാലിറ്റി കാണുന്നത് മാത്രമേ ഫിസിക്കൽ റിയാലിറ്റിയായി ഭാവിയിൽ ഭാഗ്യമായി എത്തുകയുള്ളൂ. മറക്കരുത്, ഒന്നുകൂടെ പറയാം. മെന്റൽ റിയാലിറ്റിയിൽ നിങ്ങൾ ഇപ്പോൾ കൊണ്ട് നടക്കുന്ന, അതായത് പ്രസന്റിൽ വിതയ്ക്കുന്ന വിത്ത് എന്തോ അത് മാത്രമേ ഭാവിയിൽ നമുക്ക് ഫിസിക്കൽ റിയാലിറ്റിയായി, നമുക്ക് ചുറ്റും ആരോഗ്യമായിട്ട് ഫിസിക്കലി വരണമെങ്കിലും സമ്പത്തുകളായിട്ട് ഫിസിക്കലായി വരണമെങ്കിലും സന്തോഷമായി ഫിസിക്കൽ അനുഭവിക്കണമെങ്കിലും ഈ പറയുന്ന മെന്റലി ഉള്ള റിയാലിറ്റി അത് ഭംഗിയായിട്ട് മാറ്റാൻ ഇപ്പോഴേ പറ്റണം. അതിന് പറ്റുന്നത് ഇന്ന് മാത്രമേ ഉള്ളൂ. ഞാനെപ്പോഴും പറയുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മൂന്ന് കാലങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇന്നലെ എന്ന കാലം, ഇന്നത്തെ കാലം, നാളത്തെ കാലം.
ഈ മൂന്ന് കാലങ്ങളെ പറ്റി വ്യക്തമായ ശ്രദ്ധയും ചിന്തിക്കാനും ഇന്നത്തെ ദിവസത്തിനേ പറ്റുള്ളൂ. ഇന്നലെ എന്ന് പറയുന്നത്, ഇന്നലകൾ എന്ന് പറയുന്നത് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ സ്മൃതിയിൽ നിന്നും മറഞ്ഞിട്ടുണ്ടാവും. യെസ്റ്റർഡേ, ഇന്നലകൾ ഒരു ഹിസ്റ്ററിയാണെന്ന് പറയും. നാളെ എന്ന് പറയുന്നത് മിസ്റ്ററിയാണ്. പക്ഷെ നമുക്ക് റിയാലിറ്റി ഉള്ള ഇന്നാണ്. അപ്പൊ ഇന്നിൽ മാക്സിമം നമ്മുടെ ഉള്ളിലേക്ക് സമ്പുഷ്ടമായി കൊടുക്കുന്നത് എന്തോ ആ വിത്തുകളാണ് നാളെ ഭാവിയിലെ ഭാഗ്യമായിട്ട് തിരികെ ലഭിക്കുന്നത്. അല്ല, ഒരു കുറുക്കുവഴി ഇതിനകത്തില്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഭാഗ്യം എന്ന് പറയുന്നത് കാണാൻ പറ്റാത്തൊരു ശക്തി, അല്ലെ ദൈവം ഇങ്ങോട്ട് വന്ന് നമ്മളെയൊക്കെ കണ്ട് വേണ്ട രീതിയിൽ അങ്ങോട്ട് വാരിക്കോരി തരുമെന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന മൗഢ്യത്തിൽ കഴിയുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ ഭാഗ്യരൂപേണ കഴിയുന്നു എന്ന് പറയുന്നവരുടെയൊക്കെ പിന്നിൽ അശ്രാന്തമായ നിതാന്തമായ ഒരു പരിശ്രമം പ്രസന്റിൽ അവരെടുക്കുന്നവരായിരിക്കും. ഓരോ ജീവിതത്തിന്റെ മൂല്യം അവർ ഓരോ മണിക്കൂറിന്റെ മൂല്യം കണ്ട് ചെലവഴിക്കുന്നവരായിരിക്കും ഇപ്പോൾ അവരനുഭവിക്കുന്ന സർവ്വ ഭാഗ്യങ്ങളുടെയും പിന്നിൽ. അതാണ് അതിന്റെ പിന്നിൽ കെമിസ്ട്രി എന്ന് പറയുന്നത്. ശരിയാണോ? ഒന്ന് കണ്ണോടിച്ച് നോക്കൂ. അപൂർവം ചിലർക്ക് ലോട്ടറി അടിച്ച പോലെ ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അതിനധികം നാൾ നിലനിൽപ്പും ഉണ്ടാകില്ല. അത് ദുർഭാഗ്യമായിട്ട് മാറാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് പോകണമെങ്കിൽ ഇന്നിന് ഇന്ന് നമ്മൾ കൃത്യമായ രീതിയിൽ മാനേജ് ചെയ്ത് പോകും. അതിൽ പ്രധാനമായിട്ടും നടപ്പിലാകുന്ന കാര്യങ്ങളുടെ ഏറ്റവും റൂട്ട്, അതിസൂക്ഷ്മമായ തലമെന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ചിന്തകളാണ്. ഓരോ ചിന്തകളിൽ നിന്നുമാണ് നാളുകളിലായിത്തീരേണ്ട കാര്യങ്ങൾ എല്ലായിരിക്കും, ഫിസിക്കലി എത്തേണ്ടതല്ലായിരിക്കും. ചിന്തകൾ അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിവുള്ളവരാണല്ലോ മനുഷ്യരായിട്ട് നമ്മളല്ലേ. പ്രത്യേകിച്ചും മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ വളരെ അബാണ്ടൻ്റായ അബാണ്ടൻസ് ആയിട്ടുള്ള ചിന്തകളുടെ ഒരു ട്രാഫിക് തന്നെ ഒഴുക്കിക്കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. പലരും നമ്മുടെ സെന്ററിലേക്ക് കൗൺസിലിംഗ് കൺസൾട്ടേഷനൊക്കെ വരുമ്പം അവർ പറയുന്നത് എനിക്ക് അമിത ചിന്തയാണ് സാറേ എന്ന് പറയും. ഓവർ തിങ്കിങ്. വെറുതെ ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നിടം വരെ കൊടുങ്കയും കുത്തിയിരുന്ന് ഇങ്ങനെ പായിക്കാം, തലയേക്കെല്ലാം റേഡിയേറ്റർ ചൂടാകുന്നതൊക്കെ ചൂടായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്തതും പണ്ടെപ്പോഴോ സംഭവിച്ചതോ ഇനിയും ഭാവിയിൽ എന്താകും എന്താകും എന്നുള്ള ചിന്ത, ഇന്നത്തെ പറ്റി യാതൊരു സ്മരണയുമില്ലാതെ ഇന്നലകളിലെ പറ്റിയോ അല്ല നാളുകളിലെ പറ്റിയോ ഇങ്ങനൊരു ക്ലോക്കിന്റെ പെൻഡുലം പോലെ ആടി ആടി ചിന്തിച്ച് വൈകിട്ടാകുമ്പോൾ എങ്ങനെങ്കിലും ഉറങ്ങുന്നു ഏതോ വേളയിൽ, രാവിലെ ഉണർന്നപാട് പിന്നെ ഈ ചിന്ത തന്നെയാണ്. നോക്കൂ, ഓരോ ചിന്തയ്ക്കുള്ളിലും ചിന്തയും വിത്തുകൾ പോലെയാണ്. ഇന്ന് വിതയ്ക്കേണ്ടതാണത്, പക്ഷെ അതിനകത്ത് ഇപ്പൊ ഒന്നുമില്ല. അതിനെയാണ് വേസ്റ്റ് അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് തോട്ട്സ് എന്ന് പറയുന്നത്. യാതൊരു പ്രയോജനമില്ലാത്ത നമുക്ക് അങ്ങനെയുള്ള വേസ്റ്റ് ആയിട്ടുള്ള കണ്ടാമിനേറ്റഡ് തോട്ട്സ് തന്നെ കൂടി നിൽക്കുന്ന ആൾക്കാരിലെ Energy ലോസും ഉണ്ടാവും. ഒരു മടി, ഒരു വിരക്തി, ഒന്നിനും താല്പര്യമില്ലായ്മ, ഭക്ഷണ കാര്യത്തിൽ താല്പര്യം ഉണ്ടാകണമെന്നില്ല, സ്വന്തം ദേഹകാര്യത്തിൽ താല്പര്യം ഉണ്ടാകണമെന്നില്ല, റിലേഷൻഷിപ്പൊക്കെ ബ്രേക്ക് ആയിട്ടുണ്ടാകും. കാരണം Energy അവരുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഡി എർത്ത് ചെയ്ത് പോവുകയാണ്. അപ്പം വേസ്റ്റ് ആയിട്ടുള്ള കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് തോട്ട്സുകൾ അത് ഹെവി ആയിട്ട് കൊണ്ട് നടക്കും. എന്നാൽ അതിനകത്ത് തന്നെ മറ്റ് സൂക്ഷിച്ചു നോക്കിയാൽ കിട്ടുന്നുണ്ട്, ഇന്നും നാളെയും ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തകളും കിടപ്പുണ്ട്, മൂല്യമുള്ള ചിന്തകളുണ്ട്. കൂടാതെ ഭാവിയിൽ നമുക്ക് എന്താകണം എന്നുള്ള തീവ്രമായ ആഗ്രഹം, അതിനെ സംബന്ധിച്ചുള്ള ചിന്തകളും ഉണ്ട്. ഇതിനെ മൂന്നിനെയും എപ്പോഴും നമ്മൾ ഷഫിൾ ചെയ്ത് ചിന്തിക്കാൻ പറ്റണം. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന നിമിഷത്തിൽ എൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്ത വേസ്റ്റ് ആണോ, അല്ലെ ഇന്ന് ചെയ്യേണ്ട മൂല്യമുള്ള ചിന്തകളെ പറ്റിയാണോ, ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെ പറ്റിയാണോ, അല്ലെങ്കിൽ ഭാവിയിൽ എനിക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു ഗോളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയാണോ ഞാൻ നിരന്തരം ചിന്തിക്കുന്നത്? ഇതിലേതാണോ മെജോറിറ്റി ഒരു വ്യക്തിയുടെ തലച്ചോറിലൂടെ സ്ഥിരം ഓരോ ദിവസവും ഓടുന്നത്, that become you are, അത് നിങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ചിന്തകളെ, സമ്പുഷ്ടമായ ചിന്തകളെ നമ്മുടെ ബ്രെയിനിൽ ഹോൾഡ് ചെയ്യാൻ, സുരക്ഷിതമായി സൂക്ഷിച്ചു കൂട്ടാനുള്ള ഒരേ ഒരു അവസരം ഇന്നാണ്, പ്രസന്റാണ്. വർത്തമാനകാലത്തിൽ അകത്തേക്ക് നിങ്ങൾ ഇട്ടുകൊടുക്കുന്ന, വിതച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ഡേ ടു ഡേ ചെയ്യാനുള്ള ഇതിനകത്ത് കൃത്യനിഷ്ഠ ഉണ്ടെങ്കിൽ ഭാവിയിലേക്ക് പ്ലാൻ ചെയ്യുന്നതൊക്കെ നടന്നിരിക്കും. പലരും ഭാവിയിൽ നടക്കേണ്ടത് ഇപ്പൊ തന്നെ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യാനുള്ള, അപ്ഡേറ്റ് ചെയ്ത് ചെയ്യാനുള്ള, റുട്ടീനായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് മടി കൂടാതെ, മുടക്കം കൂടാതെ ടു do list എന്ന് പറയും. ഇന്ന് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളെ പറ്റി നിങ്ങൾ എഴുതി ഉണ്ടാക്കി അല്ലെ മനസ്സിൽ വെച്ചുകൊണ്ട് കയറി കയറി ചെയ്യുക. അങ്ങനെയുള്ള ട്രാഫിക് കൂട്ടിക്കൊണ്ടിരിക്കുക, വേസ്റ്റിനെ അടുപ്പിക്കാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും അതൊരു ഹാബിറ്റിലായാൽ ഭാവിയിൽ നിങ്ങൾ ഉള്ളിൽ പ്ലാൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഭാഗ്യകരമായ എന്ത് സാധനങ്ങളും ഉറപ്പായിട്ടും ഫിസിക്കലായിട്ട് കിട്ടിയിരിക്കും. ഒരു ഭാവിയിൽ നിങ്ങൾക്ക് ഭാഗ്യം വരുന്ന നല്ല ആരോഗ്യമാണെങ്കിൽ യെസ്, നല്ല ആരോഗ്യം കിട്ടിയിരിക്കും. സമ്പന്നതയാണോ? സമ്പന്നത. അതിനൊരു ബ്ലൂ പ്രിന്റ്, ഒരു ഒരു സ്കെച്ച്, രൂപരേഖ എന്ന് പറയും. ഈ രൂപരേഖ എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, ഒപ്പം രൂപരേഖ വിടാതെ ഇരിക്കുക. ഇങ്ങനെ സമ്പുഷ്ടമാക്കുന്ന ഒരു മനസ്സിന് മാത്രമേ ഭാവി ഭാഗ്യമാക്കാൻ പറ്റൂ. അതിന് ഈ തിയറി നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം പ്രാക്ടിക്കലി നമ്മുടെ ലൈഫിൽ ഇന്ന് തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങിയാൽ ഉറപ്പാണ്. സാധാരണ നമുക്കിത് ചെയ്യാത്തത് കൊണ്ടും ഇതറിയാത്തത് കൊണ്ടും നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പലയിടത്തേക്ക് കൂടുകയാണ്. അവിടെ എല്ലാം ചെയ്യുമ്പോഴും ചെല്ലുമ്പോഴും നിങ്ങളെ കൊണ്ട് ഇതേപോലെ ചിന്തിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യാനുള്ള പല മെത്തേഡുകളാണ് അവർ അപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സും അത് ഇതും ആക്ടിവിറ്റിയൊക്കെ അന്നത്തെ ദിവസം ചെയ്യും, അല്ലെങ്കിൽ രണ്ട് ദിവസം ചെയ്യും, അത് കഴിഞ്ഞാൽ ധിം തീർന്നു. അതിന് തുടർച്ചയായ രീതിയിൽ നമ്മളിലേക്കുള്ള ശ്രദ്ധയും പിന്നെ ലോങ് ടൈം വിഷൻ, ഭാവി സംഭവിക്കേണ്ടതിനെ പറ്റിയുള്ള ഒരു സ്കെച്ച്, ബ്ലൂ പ്രിന്റ്, അത് വിടാതെയും കൊണ്ട് നടക്കുമ്പോഴാണ് ഭാഗ്യം നമ്മളെ കടാക്ഷിക്കുള്ളൂ എന്നർത്ഥം.
ക്ലിയർ ആവുന്നുണ്ടോ? ഏതെങ്കിലുമൊക്കെ രംഗത്ത് വിജയിച്ചിരിക്കുന്നവരുടെ പിന്നിലും ഈ ഒരു സൂത്രം അവർ ഉപയോഗിക്കുന്നുണ്ടാകാം. ഇതില്ലെങ്കിലോ നമ്മൾ ഇന്ന് തൊട്ട് പ്രവർത്തിക്കാതെ ഒരിക്കലും ഭാവിയിലെ ഭാഗ്യം നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. ഭാവിയിൽ ഭാഗ്യം ഉണ്ടാകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള മെത്തേഡ് അത് മനസ്സിലാക്കി കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. ഉറപ്പാണ് നിങ്ങളുടെ ഭാവിയിൽ ഭാഗ്യം വന്നിരിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.